കേട്ടിട്ട് വരാം. വീണ്ടും achuzz വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഷാരോൺ വധക്കേസിലെ സംബന്ധമായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഇപ്പം കോടതി പോയി. ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു, ഇത് നടപ്പിലാവും തോന്നുന്നില്ല. ഇപ്പം സുപ്രീം കോടതി പോയി. ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നടപ്പിലാൻ സാധ്യത കുറവാണെന്ന് നമ്മുടെ ജസ്റ്റിസ്, അതായത് റിട്ടയർഡായ കലാം ഭാഷ പറയുന്നത്. നമുക്ക് അദ്ദേഹം പറയുന്നത് നമുക്ക് കേട്ടിട്ട് വരാം.
പണിഷ്മെൻ്റ് ആണെന്ന്, സെൻറ്റൻസ് ആണെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഞാൻ cases in which the lesser alternative is unquestionably foreclosed എന്നാണ്. അതായത് ഒരു സംശയത്തിനും ലവലേശമില്ലാതെ തന്നെ ഈ ലെസർ ആൾട്ടർനേറ്റീവ്, അതായത് ജീവപര്യന്തം ശിക്ഷ എന്ന് പറയുന്നത് വളരെ കുറവാണ്, അതായത് ഒട്ടും മതിയാകുന്നതല്ല എന്നുള്ള കേസുകളിൽ മാത്രമേ റയറസ്റ്റ് അമംഗ് റയറായിട്ട് അത് മാറുള്ളൂ. ആ കേസുകളിൽ മാത്രമേ ഡെത്ത് പെനാൽറ്റി കൊടുക്കാവൂ എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ആ കാഴ്ചപ്പാട് അതിനകത്ത് വന്നത്. അപ്പോൾ അത് നമ്മൾ ഈ കേസിൻ്റെ ഫാക്ട്സ് നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ ചിലപ്പോൾ, അതായത് ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് അതിനില്ല. 24 വയസ്സേ ഉള്ളൂ. ആ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഇല്ലാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവൻ്റെ ഇതിൽ പെട്ടുപോയത്. പെട്ടുപോയിട്ട് ഇതിനെ അങ്ങ് കോർണർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതിന് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമില്ല രീതിയിലായി. ഇവൻ്റെ കയ്യിൽ ഇതിൻ്റെ പടമൊക്കെ ഇരിപ്പുണ്ട്, മൊത്തവും ഇതിൻ്റെ ഇതൊക്കെ ബിറ്റൊക്കെ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് കാണിച്ച് ഒരു ഭീഷണിയുടെ സ്വരമായി അവസാനം നിവർത്തിയില്ല. അതിന് വേറെ ഇതിന് അവനെ വേണ്ട, അങ്ങനെ അങ്ങ് പോയി പോയി അബദ്ധം പറ്റിപ്പോയതാണ്. ഈ കുട്ടി കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഇത്
24 വയസ്സുള്ള ഈ പെണ്ണിന് പക്വതയില്ലായ്മ കൊണ്ട് അല്ലെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇപ്പോഴത്തെ കാലത്ത് ഈ ഒരു വയസ്സ് കൂടിപ്പോയി ഈ 19 വയസ്സ് പയ്യന്മാരെ പോക്സോ കേസിൽ പിടിച്ചകത്തിടുന്നു. അതെന്ത് പക്വതയില്ലായ്മ കൊണ്ടാണോ? ഇത് ഈ പെണ്ണ് കാണിച്ചത് പക്വതയില്ലായ്മ കൊണ്ടല്ല എന്ന് ഞാൻ പറയുന്നത്. ഇതൊരിക്കലും അബദ്ധമല്ല. പലവട്ടവും മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, പലവട്ടം ഇത് ഒരുങ്ങിയിട്ടുണ്ട്, പലവട്ടവും പോയിട്ടുണ്ട്. ഒടുവിൽ ആ കൊലയെ ബന്ധപ്പെട്ട് ആ ശിക്ഷാവിധി വന്നതും അതായത് ഈ ഒരു പക്വത, ഈ 24-ൻ്റെ വയസ്സിലുള്ള പക്വത ഇല്ലായ്മ കൊണ്ടല്ല ഇത്.
ലൈസോൾ എടുത്ത് കുടിച്ചിട്ട് ആശുപത്രിയിലായി. അത് ആത്മഹത്യക്ക് ശ്രമിച്ചാണ്, ലൈസോൾ കുടിച്ച് ആശുപത്രിയിലായി. അപ്പം തന്നെ നമ്മളൊന്ന് നോക്കിക്കോളൂ. എന്നിട്ട് അന്നേരം മജിസ്ട്രേറ്റ് അവിടെ ചെന്നിട്ട് ഇതിൻ്റെ ഒരു മൊഴി റെക്കോർഡ് ചെയ്യാൻ പോയി. കാരണം ഇത് മരിച്ചു പോകുന്നുള്ളത് ചിലപ്പം വിചാരിച്ച് പോലീസുകാർ മെഡിക്കൽ കോളേജിൽ വെച്ച് ഇതിൻ്റെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി.
ഇതൊക്കെ അവളുടെ നാടകമാണ്. ഇതൊക്കെ ജയിലിനകത്ത് നടക്കുന്ന ഒരു ഇതാണ് സ്ഥിരമായി. ഇതിപ്പം ഇത് ജയിലിൽ അവൾക്കറിയാതെ വന്നപ്പം അവൾ ഈ ജയിലിലെ ലോസ്റ്റ് എടുത്ത് കുടിച്ചു, അങ്ങനെയൊക്കെ വരുന്ന സംഭവം ഇത്.
ആ മൊഴി രേഖപ്പെടുത്തിയതിനകത്ത് ഇത് പറഞ്ഞു, ഞാൻ എനിക്കിത് നിവർത്തിയില്ല, ഇവൻ്റെ കയ്യിൽ നിന്ന് പോകാൻ ഒരു മാർഗ്ഗമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചു. ഞാൻ എനിക്ക് വേണ്ടി കലക്കി വെച്ചതാണ് ഈ സാധനം, വിഷം. അപ്പോൾ യവൻ ചോദിച്ചു, അന്നേരം ഇനി അവൻ ഇതിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, ഏതാ പറഞ്ഞു, ഇനി എന്നെ അവൻ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് കുടിച്ച് ആത്മഹത്യ ചെയ്യും.
ഇത് അങ്ങനെ ആണെങ്കിലും ഇതിപ്പോൾ ഷാരോൺ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് നമ്മൾ കുറേ വോയിസ് ക്ലിപ്പും ചാറ്റും ആ ഒരു മെസ്സേജ് അയക്കുന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സംസാരിച്ച് അവരുടെ രണ്ടുപേരുടെ സംസാരത്തിൽ നമുക്ക് തോന്നുന്നില്ല അത് അങ്ങനെയുള്ളതാണെന്ന്.
അതിനുവേണ്ടി അവൻ കലക്കി വെച്ചു. അപ്പോൾ ഇതെന്തുവാ നീ കലക്കി വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കുടിക്കുന്ന കഷായമാണെന്ന് ഇത് പറഞ്ഞു. എന്നാൽ ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി എടുത്ത് ഒഴിച്ചു കൊടുത്തു അവന്. അത് അതിനകത്ത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ എങ്കിൽ പോലും ഈ മരണമൊഴിയായിട്ട് പോലും ഷാരോൺ ഈ ഗ്രീഷ്മയ്ക്കെതിരെ ഒരു മൊഴി നൽകിയിരുന്നില്ല എന്നൊരു കണ്ടെത്തൽ കൂടി ഇന്ന് കോടതിയുടെ ഭാഗത്ത്.
അവൻ പറഞ്ഞ് എനിക്ക് കിട്ടാത്തത് വേറൊരുത്തനും അനുഭവിക്കണ്ട എന്ന് പറഞ്ഞ് ഇതിനെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് അത് പറഞ്ഞേക്കുന്നത്. എനിക്കറിയില്ല.
ഇദ്ദേഹത്തിന് അറിയത്തില്ല, അവരുടെ തമ്മിലുള്ള ഇടപാട് ഇദ്ദേഹത്തിന് അറിയത്തില്ല. അവരുടെ രണ്ടിൻ്റെ ഇടപാടത്തിലുള്ള ഭാഗമായാണ് ആ ചെറുക്കൻ മരിച്ചത്. ആ ചെറുക്കൻ മരിക്കാൻ കിടക്കുമ്പോൾ പോലും ഇവള് പറഞ്ഞിട്ടില്ല. ഇത് അവളയക്കുന്ന ഇവരയച്ച മെസ്സേജും വോയിസ് ക്ലിപ്പും എല്ലാം കൂടാണ് പിടിച്ചത്. ഞാൻ പറഞ്ഞായിരുന്നു ഇതിൽ ഈ സാക്ഷികളില്ല, ഇത് സൈബറിൻ്റെ ഇതാണ്, ബന്ധപ്പെട്ട് കയറി പിടിച്ച കേസാണിത്. ഇവള് തന്നെയാണ് ഇവക്ക് കുഴി തോണ്ടിയത്. ഒരു തെറ്റും ആ പെൺകുട്ടിയോട് കാണിച്ചിട്ടില്ല. ഇത് ഇവിടെ പറയുന്നത് ആ പെൺകുട്ടി അത്രയും സഹികെട്ടാണ് കൊന്നതെന്ന് പറയുന്നത്, വിഷം കലക്കി കൊന്നതെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കോടതി പോകുമ്പം ഡെത്ത് ഇത് കിട്ടത്തില്ലല്ലോ.
അതാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് അദ്ദേഹം പറയുന്ന വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
പക്ഷേ ഇങ്ങനെയുള്ളപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എന്താണെന്നറിയോ, നമ്മൾ ഈ അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസും മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസും വേ ചെയ്യണം. മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് കൂടുതലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ഈ ഡെത്ത് പെനാൽറ്റി കൊടുക്കത്തില്ല. അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആണ് കൂടുതൽ, മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഡെത്ത് പെനാൽറ്റി കൊടുക്കുന്നത്. ഇതിപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇവൻ്റെ കയ്യിൽ നിന്ന് ഒരു മാർഗവുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ വന്ന്, നല്ല കാര്യമെന്ന് ഞാൻ പറയുന്നില്ല, ആരെ അതിന് കൊലപാതകം നല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ വേറെ മാർഗമില്ലാതെ വന്നതിന് he should not be too
അദ്ദേഹം പറയുന്നത് ഒരു കാരണത്തിൻ്റെ പുറത്താണ് കൊല്ലുന്നതെന്ന് പറഞ്ഞു. ആ കാരണത്തിൻ്റെ പുറത്ത് കൊന്നുകൊണ്ടാണെന്ന് പറഞ്ഞത് ഡെത്ത് പെനാൽറ്റി അന്നേരം കിട്ടത്തില്ല. അതിപ്പം കാരണത്തിൻ്റെ പുറത്തില്ലിട്ട് കൊന്നത്. ഇതിപ്പം ഷാരോൺ ഹോസ്പിറ്റലിൽ കിടന്ന ടൈമിൽ ഷാരോൺ പറഞ്ഞിട്ടില്ല. ഇത് ഷാരോൺ ലാസ്റ്റ് ഘട്ടം എത്തിയപ്പം ഷാരോൺ പറഞ്ഞ് അതൊക്കെ വെച്ചായിരിക്കും കോടതി കൊടുത്തത്.
പ്രിൻസിപ്പിൾ. ഇത് 24 വയസ്സല്ല ഉള്ളൂ ഇതിന്. ഇത് യഥാർത്ഥ ഒരു ജീവപര്യന്തം തടവിൽ നിൽക്കേണ്ട ഒരു കേസാണെന്നാണ്
മേൽക്കോടതിയിൽ ഇപ്പോൾ പ്രോസിക്യൂഷൻ തിരിച്ചടി കിട്ടാനുള്ള സാധ്യതയുണ്ടോ? അത്തരം പിന്നീട് വരുമ്പോൾ നിയമവശങ്ങൾ പരിശോധിക്കുമ്പോൾ, സുപ്രീം കോടതി വിധികളൊക്കെ പരിശോധിക്കുമ്പോൾ?
തീർച്ചയായും മാറും. ഇത് അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും നമുക്ക് ബോധിക്കാമല്ലോ. അദ്ദേഹം പറയണം, അദ്ദേഹം നല്ല മനുഷ്യനാണ്. ഇതിപ്പം സുപ്രീം കോടതി ഹൈക്കോടതിയിലും ഒക്കെ പോകുമ്പം ഈ വധശിക്ഷകളൊന്ന് മാറ്റും. അതങ്ങനെയാണല്ലോ.
അത് വളരെ വളരെ സാധ്യതയുള്ളതായിട്ട് തോന്നുന്നു. പിന്നെ ഇത് പ്രീമെഡിറ്റേറ്റഡ് ആണ്, ഇത് കൊല്ലാൻ വേണ്ടി ചെയ്തതൊക്കെ തന്നെ. ഇത് അവനങ്ങ് ഒഴിച്ചു, ഇതിന് വിഷമുണ്ടെന്ന് അതിനറിയാം. അത് കുടിക്കാൻ വെച്ചിരുന്നാന്ന് പറഞ്ഞു, അത് ഞാൻ കുടിക്കുന്ന കഷായം എന്ന് പറഞ്ഞു, എന്നാൽ എനിക്കൂടെ തരാൻ പറഞ്ഞ് ഒഴിച്ചാൻ കൊടുത്തു. വരും. ഇതൊരിക്കലും ഒരു റയറസ്റ്റ് അമംഗ് റയറായിട്ട് ഉള്ള ഒരു കേസാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു ഫാക്ട്സ് ഇതിനില്ല.
അദ്ദേഹം പറഞ്ഞത് റെയറസ്റ്റായിട്ട് ഒരു കേസ് ആണെന്ന് പറഞ്ഞ്, വ്യത്യസ്തമായ ഒരു കേസല്ലെന്ന് പറഞ്ഞ്. ഇതിപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഇതൊരു സാധാരണ കേസ്, അത് സാധാരണ ഒരു പെൺകുട്ടി കൊന്ന കേസാണെന്നാണ് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് തറ കമൻറ്റ് ചെയ്യണം. പിന്നെ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മാക്സിമം ഈ വീഡിയോ ഷെയർ ആക്കണം. പിന്നെ like and share and subscribe കൂടെ ചെയ്യണം. എന്നാലും നല്ലൊരു വീഡിയോ വരുന്നവരെ ബൈ.